نثقدش شموخ تيث ملكوثو.
തോബശ്ലോം ലഹെർഗോ ദുമോ വത്ലോത്തീൻ വഷ്തോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. സീരിയിൽ നിന്ന് ഈയുള്ളവൻ പ്രസിദ്ധീകരിച്ച പാശ്ചാത്യ സുറിയാനി വ്യാകരണ സഹായി എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ പാഠത്തിലെ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഉള്ളടക്കം. നാമങ്ങളെപ്പറ്റിയാണ് ആദ്യത്തെ ഈ പാഠം. നാമങ്ങൾക്ക് മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. സാധാരണ രൂപം അഥവാ Emphatic State, ഉടമസ്ഥാർത്ഥ രൂപം അഥവാ കൺസ്ട്രക്ട് സ്റ്റേറ്റ്, ക്രിയാർത്ഥ രൂപം അഥവാ അബ്സല്യൂട്ട് സ്റ്റേറ്റ്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്നത് Emphatic State അഥവാ സാധാരണ രൂപം. സാധാരണ രൂപത്തിൽ പുല്ലിംഗനാമങ്ങൾ ഓ എന്ന് അവസാനിക്കുന്നു. In the emphatic state, masculine singular nouns end in the vowel O. ഉദാഹരണം തോബോ, ഗുഡ് വൺ, നല്ലവൻ. ഇനിയും സാധാരണ രൂപത്തിൽ പുല്ലിംഗ ബഹുവചന നാമങ്ങൾ എ എന്ന് അവസാനിക്കുന്നു. In the emphatic state, masculine plural nouns end in the vowel A. ഉദാഹരണം തോബേ, ഗുഡ് വൺസ്, നല്ലവർ. അപ്പോൾ സാധാരണ രൂപത്തിൽ പുല്ലിംഗ ഏകവചനം emphatic state masculine singular തോബോ, emphatic masculine plural തോബേ. ഇനിയും സ്ത്രീലിംഗ ഏകവചന നാമങ്ങൾ സാധാരണ രൂപത്തിൽ തോ എന്ന് അവസാനിക്കുന്നു. In the emphatic state, feminine singular nouns end in തോ. ഉദാഹരണം തൊബുത്തോ, തൊബുത്തോ. ഇനി ഫെമിനിൻ പ്ലൂറൽ സാധാരണ രൂപത്തിൽ സ്ത്രീലിംഗ ബഹുവചന നാമങ്ങൾ ഓത്തോ എന്ന് അവസാനിക്കുന്നു. In the emphatic state, feminine plural nouns end in ഓത്തോ.
തോബോത്തോ ഒന്നിച്ച് കാണാം. ഫെമിനിൻ സിംഗുലർ തൊബുത്തോ, ഫെമിനിൻ പ്ലൂറൽ തോബോത്തോ. മാസ്കുലിനും ഫെമിനിനും ഒന്നിച്ച് കാണാം. മാസ്കുലിൻ സിംഗുലർ തോബോ, മാസ്കുലിൻ പ്ലൂറൽ തോബേ. ഫെമിനിൻ സിംഗുലർ തൊബുത്തോ, ഫെമിനിൻ പ്ലൂറൽ തോബോത്തോ. ഇനിയും സാധാരണ രൂപത്തിലെ, അതായത് എംഫാറ്റിക് സ്റ്റേറ്റിലെ ഒരു നാമം മറ്റൊരു നാമത്തിന് ശേഷം ചേർക്കുമ്പോൾ അത് ആഡ്ജക്റ്റീവ്, വിശേഷണമായി മാറുന്നു. When a noun in the emphatic state is placed after another noun, it becomes an adjective. നമ്മൾ നേരത്തെ കണ്ടു തോബോ നല്ലവൻ, ഗുഡ് വൺ. എന്നാൽ മൽക്കോ എന്ന നാമത്തിന് ശേഷം തോബോ എന്ന നാമം വെക്കുമ്പോൾ അത് അഡ്ജക്റ്റീവ് ആകുന്നു. ഗുഡ് കിങ്, നല്ലവനായ രാജാവ് എന്നാകുന്നു. അപ്പോൾ ഈ നൗണും അഡ്ജക്റ്റീവും, നാമവും വിശേഷണവും അത് നമ്പറിലും ജെൻഡറിലും ഒന്നാ ഒന്ന് തന്നെ ആയിരിക്കണം. Noun and adjective should agree in number and gender. മൽക്കോ തോബോ നല്ല രാജാവ്. മൽക്കോ മാസ്കുലിൻ, തോബോയും മാസ്കുലിൻ, രണ്ടും സിംഗുലർ. മൽക്കേ തോബേ രണ്ടും പ്ലൂറൽ, രണ്ടും മാസ്കുലിൻ, നല്ല രാജാക്കന്മാർ. മൽക്കേ തോബേ. മൽക്കുത്തോ തൊബുത്തോ നല്ല രാജ്ഞി. മൽക്കുത്തോയും ഫെമിനിൻ, തൊബുത്തോയും ഫെമിനിൻ. മൽക്കുത്തോയും സിംഗുലർ, തൊബുത്തോയും സിംഗുലർ. മൽക്കോത്തോ തോബോത്തോ നല്ല രാജ്ഞിമാർ, ഗുഡ് ക്യൂൻസ്. അഡ്ജക്റ്റീവും നൗണും ഫെമിനിനാണ്, പ്ലൂറലാണ്. പാശ്ചാത്യ സുറിയാനി വ്യാകരണ സഹായിലെ ഒന്നാം പാഠത്തിലെ പരിശീലനം ഒന്ന് പോയിൻറ്റ് ഒന്ന് പേജ് എട്ട്. സു ഊറോ സു ഊറേ, സു ഉർത്തോ സു ഊറോത്തോ, ബീശോ ബീശേ, ബീസ്തോ ബീശോത്തോ, ഹാക്കീമോ ഹാക്കീമേ, ഹാക്കിംതോ ഹാക്കീമോത്തോ, റാബോ റൗർബേ, റബുത്തോ റൗർബോത്തോ, ആത്തീറോ ആത്തീറേ, ആത്തിർത്തോ ആത്തീറോത്തോ, ഷാപ്പീറോ ഷാപ്പീറേ, ഷാപ്പിർത്തോ ഷാപ്പീറോത്തോ, കാദീശോ കാദീശേ കാദിഷ്തോ കാദീശോത്തോ. മൽക്കോ മൽക്കേ മൽക്കത്തോ മൽക്കോത്തോ. സോബോ സോബേ സൊബുത്തോ സോബോത്തോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് Emphatic State സാധാരണ രൂപത്തിലെ നാമങ്ങളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.